കണ്ണൂർ കതിരൂരിൽ കാട്ടുപന്നി കുറുകെ ചാടിയതിനു പിന്നാലെ ഓട്ടോറിക്ഷ മറിഞ്ഞ് യാത്രക്കാരന് ദാരുണാന്ത്യം. നരവൂർ സ്വദേശി എൻ പ്രദീപനാണ് മരിച്ചത്. തലശ്ശേരിയിൽ നിന്നും ഓട്ടോയിൽ വിൽപ്പനയ്ക്കുള്ള മത്സ്യവും എടുത്തു പോകുന്നതിനിടെയായിരുന്നു അപകടം. അപകടത്തിന് പിന്നാലെ പ്രദീപനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. കണ്ണൂരിൽ ഓട്ടോറിക്ഷ മറിഞ്ഞാണ് യാത്രക്കാരന് ദാരുണാന്ത്യം ഉണ്ടായിരിക്കുന്നത്. കണ്ണൂർ കതിരൂരിൽ കാട്ടുപന്നി കുറുകെ ചാടിയാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായിരിക്കുന്നത്. നരവൂർ സ്വദേശിയായ എൻ പ്രദീപനാണ് മരിച്ചത്. തലശ്ശേരിയിൽ നിന്നും ഓട്ടോയിൽ വിൽപ്പനയ്ക്കുള്ള മത്സ്യവും എടുത്ത് പോകുന്നതിനിടെയായിരുന്നു ഇത്തരത്തിൽ കാട്ടുപന്നി കുറുകെ ചാടി ഈ ഒരു അപകടമുണ്ടായത്. അപകടത്തിന് പിന്നാലെ പ്രദീപനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. എന്തായാലും മൃതദേഹം തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.